Hello, welcome back to our channel Kavitha's Vlogs Ammus. അപ്പോഴേ ഇന്ന് ഒരു ഉച്ച കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് നല്ല മഴക്കാരും ഒരു കാറ്റും. ഇപ്പോഴത്തെ കാലാവസ്ഥയിലേ ഇങ്ങനെ ഒരു എന്താ പറയുക, നമുക്ക് ഈ സമയത്ത് മഴയും കാറ്റും കാറ്റുണ്ടാവുമായിരിക്കില്ലേ, മഴ അങ്ങനെ പതിവില്ലല്ലോ. അപ്പോൾ ദേ തുണികളൊക്കെ രാവിലെ തന്നെ വെള്ളത്തുണികളൊക്കെ കഴുകി മുറ്റത്ത് വിരിച്ചിട്ടതാണ് കേട്ടോ. നല്ല മഴ വന്നത്, ഇപ്പം എല്ലാം പറക്കി കൊണ്ടിട്ടുണ്ട് ഇങ്ങോട്ട്. പിന്നെ ദേ മെഷീനിൽ കറങ്ങി തിരിഞ്ഞ് വന്ന തുണികളൊക്കെ ദേ ഇവിടെ വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ കണ്ടപ്പോൾ നമ്മുടെ കോഴിമക്കൾ ഭയങ്കര ബഹളം. പിന്നെ മുളകൊക്കെ പഴുത്തിന് നിൽക്കുന്നുണ്ട് ടെറസിൽ, അതൊക്കെ പൊട്ടിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ചീര മുറിച്ചെടുക്കണം എന്ന് പറഞ്ഞില്ലേ, അതാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ നിർത്തിയാലേ നമ്മൾ കെമിക്കലൊന്നും യൂസ് ചെയ്യാതെ തന്നെ കണ്ടാ പുഴുശല്യം വരുന്നുണ്ടെന്നുണ്ട്. ഞാൻ നോക്കിയിട്ട് പുഴുവിനൊന്നും ഇപ്പോൾ ഇതിൽ കാണാനില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ഇലയുടെ ഉള്ളിലുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ ആള്. അപ്പം അതിനെന്തായാലും നശിപ്പിച്ച് കളയണം. പിന്നെ ഇതെന്തായാലും ഞാൻ അരിഞ്ഞെടുക്കാൻ പോവാ. ഇനി നിർത്തിയാൽ ചിലപ്പോൾ ഇത് പോവും. ഞാൻ പറഞ്ഞ പോലെ നമ്മൾ കെമിക്കലൊന്നും യൂസ് ചെയ്യാത്ത കാരണം നമുക്ക് ഈ ഒരു ഇതാവുമ്പോഴേക്കും മുറിക്കേണ്ടി വരും. ഇതിപ്പോൾ ഇവിടെയുണ്ട് കണ്ട, ഇതിൻ്റെ ഇലയൊക്കെ കണ്ട പോയത് കണ്ട. ഇനിയൊരു ഫ്രണ്ട് ഭാഗത്ത് ഈ ഇല ഇല മാത്രമേ ഉള്ളൂ ഇനി. പിന്നെ ഇതിനെ വെച്ചിട്ട് കാര്യമില്ല, മുറിച്ചെടുക്കാൻ നല്ലതെന്ന് തോന്നുന്നു. അപ്പോൾ ദേ നമ്മുടെ മുളകൊക്കെ പഴുത്ത് നിൽക്കണ നോക്കിയേ കണ്ട. ഞാൻ ഇന്നലെ ഈ ഒരു കളറായിട്ടുണ്ടായുള്ളൂ കേട്ടോ മുളകുകൾ. പക്ഷെ ഇന്ന് വന്നപ്പോഴേക്കും കണ്ട, ഇന്നലെ പൊട്ടിക്കാൻ നേരം കിട്ടാത്ത തന്നെ ഇന്ന് പൊട്ടിക്കാന്ന് വെച്ചപ്പോഴേക്കും ഭയങ്കര കളറായി കണ്ട. ഇവിടെയൊക്കെ ഉണ്ട് ആൾക്കാർ കണ്ട. ദേ കണ്ട അതിൻ്റെ കളർ നോക്കിയേ, വലിപ്പം കണ്ട മുളകിൻ്റെ. നമ്മളത് ഈ ജൈവവളമാണ് കേട്ടോ. ഈ നമ്മുടെ കോഴിക്കൂട്ടിൽ നിന്നുള്ള ഈ വേസ്റ്റില്ലേ, നല്ല ഉണങ്ങിയിരിക്കണ കോഴി വേസ്റ്റാന്ന് വെച്ചിട്ട് അഴുക്കൊന്നുമില്ല കേട്ടോ. നല്ല കണ്ട ഇങ്ങനെ പൊടി പൊടിയായിട്ട് ഉണങ്ങിയ പോലെ നമുക്ക് കിട്ടണ ഇതാണ് ഇട്ട് കൊടുക്കണത് കണ്ട. കോഴീനെ വളർത്തണ തന്നെ അങ്ങനെ കുറച്ച് ഗുണങ്ങളുണ്ട്. മുളകിൻ്റെ വലിപ്പം കണ്ട. ഇതാണ് അവർക്ക് കൊടുക്കണ വളം മെയിനായിട്ട്. പിന്നെ എല്ലുപൊടി, കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക് അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറയാറില്ലേ, സവാള, ഉള്ളിത്തൊണ്ട്, വെളുത്തുള്ളി അതിൻ്റെ തൊലിയൊന്നും കളയാറില്ലേ ഞാൻ. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ മുളക് കൃഷി. അപ്പോൾ ഇന്നും കുറച്ച് മുളകൊക്കെ പൊട്ടിക്കാനുണ്ട്, അതൊക്കെ പൊട്ടിച്ചെടുക്കണം. തുണികൾ വിരിച്ച് കഴിഞ്ഞ് ഇനി വെള്ള തുണികൾ വിരിക്കാനുണ്ട്, അത് വിരിക്കണം. അങ്ങനെയൊക്കെയാണ് കേട്ടോ വിശേഷങ്ങൾ. കുറച്ച് തുണികളൊക്കെ വിരിച്ചിട്ടുണ്ട്. ഇനി ആ വെള്ള ബക്ക അല്ല വെള്ള ബക്കറ്റേ വെള്ള തുണികൾ ഒരു ബക്കറ്റ് നിറച്ച് കൊണ്ടിട്ടുണ്ട് കേട്ടോ.
ഇതേ കണ്ട, അതും വിരിച്ചിടണം. പിന്നെ കോഴിസുന്ദരികൾ എന്നെ കാത്തിട്ട് നിൽക്കണേ. ഞാൻ അവർക്കുള്ള അരി കൊണ്ടുവന്നിട്ടുണ്ട് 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 പാപ്പം കൊണ്ടുവന്നിട്ടുണ്ട്. തരാട്ടാ, വെയിറ്റ് വെയിറ്റ്, തരാം തരാം. എല്ലാവരും റെഡി ആയിട്ടാ നിക്കണ കണ്ടാ. തരാട്ടാ. അവര് കണ്ടാ അരി തിന്നോണ്ടിരിക്കാണ് കേട്ടാ. അവർക്ക് ഞാൻ ചട്ടിയിലിട്ട് കൊടുക്കാറ്. ചട്ടിയിലിട്ട് കൊടുക്കുമ്പോഴേ അങ്ങോട്ട് കൊത്തി വിഴുങ്ങും. എന്നിട്ട് ഓരോരുത്തർ വെള്ളം ഇറക്കാൻ പറ്റാത്ത രീതിയിൽ നിന്ന് കാണിക്കും. ഇങ്ങനെ നിലത്തിട്ട് കൊടുക്കുമ്പോഴേ അവർ കൊത്തി പറക്കി തിന്നാലോ, എല്ലാവർക്കും ഒരുപോലെ കിട്ടും. മറ്റേത് ആ ചട്ടിയിലിടുമ്പോൾ ആ ഒരു സ്പേസിൽ നിൽക്കണവർക്ക് മാത്രമേ കിട്ടുള്ളൂ. ഇതിപ്പോൾ വേണ്ട, ഇവർക്ക് ഇങ്ങനെ കഴിക്കാം. തിക്കും തിരക്കാണ്. കഴിക്കട്ടാ, എനിക്ക് വേറെ പണിയുണ്ട്. ഒരു കയ്യിൽ ബക്കറ്റും ഒരു കയ്യിൽ അരിയും ഒക്കെ ആയ കാരണം ഞാൻ പാത്രം എടുക്കാൻ മറന്നു കേട്ടാ മുളക് പൊട്ടിച്ചിടാൻ. അപ്പം തൽക്കാലം ഞാൻ ഈ തുണി കൊണ്ട ബക്കറ്റിൽ തന്നെ ഇടാൻ പോവാ. ഞാൻ അതൊക്കെ പൊട്ടിച്ചെടുക്കട്ടെ കേട്ടോ. എവിടെയൊക്കെ ഉണ്ട് കണ്ട. രണ്ട് മുളക് ചെടി വന്നത് എത്രയും മുളക് കിട്ടിയിട്ടാ. പിന്നെ എനിക്ക് ഓർമ്മ വന്ന അരി കൊണ്ട കവറുണ്ടല്ലോ എന്ന്. ഇവിടെ നോക്കിയേ മുളകുണ്ടാവണ് കണ്ടാ, നോക്കിയേ, ഇപ്പം കാണിച്ചു തരാട്ടാ. ദേ കണ്ടാ, ഇവിടെ നിറച്ചുണ്ടാവണ്. ഞാനേ നല്ല കളറ് വരുമ്പോൾ മാത്രം, റെഡ് കളറ് വരുമ്പോൾ മാത്രം പൊട്ടിക്കണതേ, നമുക്കതിൻ്റെ ആവശ്യമുള്ളൂ. ഞാൻ അപ്പുറത്തുണ്ട് കേട്ടോ, അതും കൂടി പൊട്ടിക്കട്ടെ ഞാൻ. കാറ്റ് നോക്കിയേ, ഭയങ്കര കാറ്റ്. തമിഴ്നാട്ടിലൊക്കെ പോയോണുണ്ടല്ലേ, ഭയങ്കര കാറ്റ്. കണ്ടാ കണ്ടാ, ഇത് വലിയ ഞാവല് മരാട്ടാ അപ്പുറത്തെ വീട്ടിലത്തെ. ആ ഞാവലൊക്കെ ഉണ്ടാവാറുണ്ട്. ഭയങ്കര കാറ്റാണ് കേട്ടോ അവിടെ. എൻ്റെ മുളക് ചെടീനെ ഞാൻ പിടിച്ച് അവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ ചട്ടിയടക്കം മറയേ കാറ്റ് വരുമ്പോൾ. നോക്കിയാൻ ഇത്ര മുളക് കിട്ടി.
മുളകൊക്കെ പൊട്ടിച്ചത് നമ്മൾ നമ്മുടെ താവളത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ, കിച്ചണിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ വർഷത്തെ ആദ്യത്തെ കടച്ചക്ക മൂത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കഴിഞ്ഞ വർഷത്തെ വ്ളോഗിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, നമുക്ക് കടപ്ലാവ് നല്ല ഉയരം വെച്ചിട്ടേ നമുക്ക് താഴത്തുനിന്ന് തോട്ടിയൊക്കെ വെച്ചിട്ട് പൊട്ടിക്കാന്ന് വിചാരിച്ചാലും ഭയങ്കര ശ്രമകരമായ ജോലി കേട്ടോ. അപ്പൊ നമുക്ക് അങ്ങനെ പൊട്ടിക്കാനൊന്നും പറ്റാറില്ല. ഒരു ഒരു വട്ടം ചോദിച്ചിട്ട് ആകെ ഒരെണ്ണം പൊട്ടിച്ചത്, അത് നല്ല വലിപ്പമുള്ളൊരു കടച്ചക്ക കിട്ടിയായിരുന്നു അന്ന്, നല്ല മൂത്തത്. ഇതിപ്പോ മൂത്ത് വീണതാണ് കേട്ടോ. അപ്പൊ ഇതിനെ ഉപ്പേരി വെക്കാന്ന് വിചാരിച്ചാണ്. നമ്മുടെ തൃശ്ശൂർ സ്റ്റൈലിലുള്ള ഉപ്പേരിയില്ലേ, കുത്തി കാച്ചിയത്, അത് വെക്കാന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പൊ ഇതിനൊന്ന് ശരിയാക്കട്ടെ ചേട്ടാ. നമ്മുടെ മുളക് ഇന്ന് കിട്ടിയതാണ് ഈ മുളക്, നേരത്തെ കണ്ടില്ലേ നമ്മള്. ഇതിന്റെ ഡിസൈനൊക്കെ കണ്ട, ഡിസൈനും ഇതിന്റെ വലിപ്പൊക്കെ കണ്ട കണ്ട. കടച്ചക്ക ഉപ്പേരി വെക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതേ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പിന്നെ വറ്റൽ മുളക് കേട്ടോ. അപ്പോൾ നമ്മുടെ കടച്ചക്കയൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ കൂഞ്ഞ ഭാഗം നല്ലപോലെ താഴ്ത്തി കട്ട് ചെയ്ത് കളയണം കേട്ടോ. അപ്പോൾ ഇത് നല്ല മൂത്ത കടച്ചക്ക ആയിരുന്നു കുക്കറിലൊന്നും ഇടേണ്ട കാര്യമില്ല. നമുക്ക് ഡയറക്റ്റ് നമ്മുടെ ചീനച്ചട്ടിയിൽ ഇട്ട് കുക്കാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചീനച്ചട്ടി ചൂടായപ്പോൾ ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. വറ്റൽമുളകും ഒപ്പം തന്നെ ഇട്ടിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾ പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒന്ന് വറവായപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചാണ് കടച്ചക്കയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിലേക്കിപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. അളവ് കൃത്യം പറയുകയാണെങ്കിൽ ഒരു നൂറ് എം എൽ വെള്ളം കേട്ടോ, അത്രേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒപ്പം ഈ കടച്ചക്കൊക്കെ സെറ്റായിട്ടുണ്ട്. സിമ്മിലിട്ടാൽ മതി കേട്ടോ. ഈ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഒന്ന് സിമ്മിലിട്ട് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ ഒപ്പം അടിപൊളി കോമ്പിനേഷനാണ് നമ്മുടെ കട്ടൻ ചായ. അപ്പോൾ അതും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ ഉപ്പേരി കൂട്ടാനിലൊക്കെ സ്വതവേ ഇഞ്ചി ഇടാറുണ്ട്. പിന്നെ ക ചക്ക കടച്ചക്കൊക്കെ വെക്കുമ്പോൾ എന്തായാലും ഇഞ്ചി ഒരു പീസ് ഇടും കേട്ടോ. നമുക്ക് വയറുവേദന സംഭവങ്ങളൊക്കെ ചിലർക്ക് ഇങ്ങനത്തെ ഐറ്റംസ് കഴിക്കുമ്പോൾ ഉണ്ടാവുമല്ലോ, അതൊന്നും ഇല്ലാണ്ടിരിക്കാനും. പിന്നെ ഞാൻ പറയാറില്ലേ, നമുക്ക് ബാഡായിട്ട് ഫാറ്റൊക്കെ ബോഡിയിലുണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യാനും നമ്മുടെ ഇൻഗ്രീഡിയൻസുകൾ ഉപ്പേരിയിൽ, അത് അതായത് ഇങ്ങനത്തെ ഇൻഗ്രീഡിയൻസ് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ലപോലെ ഉപ്പേരിയിലും നമ്മുടെ ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും കേട്ടോ.
നമ്മുടെ കടച്ചക്കുപ്പേരി ഞാൻ ഇലയിൽ കവർ ചെയ്തൊക്കെ വെച്ചേക്കാണ് കേട്ടാ. അപ്പൊ ചേട്ടാ അമ്മൂസിനെ കൊണ്ടുവന്നതാ സ്കൂളിൽ നിന്ന്.
അപ്പൊ ഇപ്പൊ കഴിക്കാന്ന് വിചാരിച്ചു. നമ്മള് ചൂട് കട്ടൻ എടുത്തിട്ടുണ്ട്. അതെ
ചൂട് കടച്ചക്ക ഉപ്പേരി.
തുടങ്ങിട്ടാ ഇപ്രാവശ്യത്തെ ആദ്യത്തെ കടച്ചക്കയാണ് അല്ലേ?
കടച്ചക്ക പൊട്ടിക്കാൻ പറ്റില്ല, ഭയങ്കര ഹൈറ്റാ. അപ്പൊ വീണ് പോക്ക.
ആ ഞാൻ പറഞ്ഞടുത്തത്
ആമീ
അപ്പൊ ആ ഉയരം കൂടി പോയി.
ചക്ക കൂട്ടാനായാലും കടച്ചക്കയായാലും കൊള്ളിപ്പേരിയായാലും ഈ കട്ടനുണ്ടെങ്കിൽ പൊളിച്ചുല്ലേ? അമ്മൂന് അമ്മൂന് കൊതിയാവണില്ലേ മോന്?
ടേസ്റ്റല്ല വർഷകാലത്ത് കഴിക്കാൻ. ഇവിടെ മഴയല്ല,
നല്ല മഴ വരുന്നു, ചേട്ടൻ പോവാൻ നിക്കാ. ആ എല്ലാരും മണൊക്കെയുണ്ട്.
മതി.
അമ്മൂന് കൺട്രോള് പോവാ ഇല്ലേ? ആ വാടിയല്ലേടാ ഒരു ഭയങ്കര ഭയങ്കര ഫ്ലേവർ വന്നു നമ്മുടെ ഉപ്പേരിക്ക്.
നല്ല ഇഷ്ടാ. വാഞ്ചലാട്ടോ നമ്മുടെ നമ്മളില്ല.
നമ്മുടെ പറമ്പിൽ കിട്ടിയതാ.
പരമാവധി വരും വേറെ പതിവ്.
ഇന്നിപ്പോ രണ്ടെണ്ണം വവ്വാല് കടിച്ചിട്ടിട്ടുണ്ട്. അതൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല.
അത്രക്കുണ്ടായ കുറച്ച് ഒരു മാസം കഴിഞ്ഞു നോക്കിയിട്ട്.
ഒന്നും കിട്ടാറില്ല, ഒക്കെ വവ്വാല് കൊണ്ടുപോകാറ്. ഇതെന്താണാവോ കാണാണ്ട് വീണതാന്നുണ്ട്. അതാ നമുക്ക് തിന്നാറിയില്ലേ?
ഉം.
കണ്ടാ ഇങ്ങനത്തെ കറികളുണ്ടെങ്കിൽ കട്ടൻ ചായയൊക്കെ ഇങ്ങനെ ഇങ്ങനെ കുടിക്കും.
അപ്പൊ ഞാൻ വീഡിയോ കട്ട് ചെയ്തിട്ട്.
ഉം.
ചേട്ടൻ വന്നാ ചേട്ടൻ വന്നാ ഇങ്ങനത്തെ പരിപാടികളൊക്കെ കലാപരിപാടികള് അല്ലേ? അല്ലേ? ചേട്ടൻ വന്നാ ചേട്ടൻ വന്നാ അയ്യാ സന്തോഷം. അയ്യോ എന്റെ ഫോണെ കൊണ്ടുപോണു, ഐഫോൺ. ഇന്നലെ നമ്മളെ വീഡിയോ എടുത്ത് നിർത്തിയോടത്തുനിന്ന് പിന്നെ ഒന്നും എടുത്തിട്ടുണ്ടായില്ല കേട്ടോ. അപ്പൊ ദേ പിറ്റേ ദിവസം നാലര ആയിട്ടുണ്ട് കണ്ട. അപ്പൊ നമ്മുടെ അച്ചുകുട്ടൻ സ്കൂളിൽ നിന്നൊക്കെ വന്നു. അച്ചുകുട്ടൻ എന്നിട്ട് ചായക്ക് ഇതാണ് സംഭവം. ഇതാണ് cherukizhangu. ഇത് മുളക് ചമ്മന്തിട്ടാ. ഇതിൽ മുക്കിയിട്ട് ഇത് കഴിക്കാം. എനിക്ക് വെറുതെ പൊളിച്ചിട്ടായാലും കഴിക്കാം. ആമിക്ക് വേണ? ആമിക്ക് വേണ? കണ്ടാ ഇതിന്റെ തൊലിയില് ഇങ്ങനെ പൊളിച്ച് കളഞ്ഞാൽ മതി കേട്ടാ. നമ്മളത് കുക്കറിൽ പുഴുങ്ങിയതാ, അമ്മ പുഴുങ്ങിയതാ. ഇങ്ങനെ തൊലിയപ്പോൾ പൊളിച്ച് ഇങ്ങനെ ഇത് തൊലി അടക്കം നമ്മൾ പുഴുങ്ങാൻ വെക്കുക. പിന്നെ അത് കുക്കായി കഴിയുമ്പോൾ നമ്മളതിൻ്റെ തൊലി പൊളിച്ച് കളഞ്ഞിട്ട് വെറുതെ ആമി ആമി ബിസ്ക്കറ്റും പാത്രമൊക്കെ തട്ടുണ്ട്.
ആമി ഇവിടെ ഇരിക്കുന്നുണ്ടേ. ഇപ്പൊ വെറുതെ വേണമെങ്കിൽ ഇങ്ങനെ കഴിക്കാം. നല്ല എരിവൊക്കെ വേണം, ചമ്മന്തിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചമ്മന്തിയിൽ മുക്കുക,
എല്ലാത്തുമ്മ വെള്ളം
ഇങ്ങനെ കഴിക്കാം.
ഇത് വേണം.
കഴിച്ചോക്ക് കഴിച്ചോക്ക്. അങ്ങനെയുണ്ട്.
ഇത് സാധാരണ കൊള്ളി,
പഴയ ആൾക്കാരില്ലേ, പഴയ ആൾക്കാർക്കൊക്കെ ഭയങ്കര ഇഷ്ടാവും കേട്ടാ. നിങ്ങൾക്ക് ഇഷ്ടായില്ലേ? ടേസ്റ്റ് ഉണ്ട്, ഇഷ്ടാവും.
ഇത് സാധാരണ കൊള്ളിനല്ലോ.
നമ്മുടെ കൊള്ളയല്ല, നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ചെടുത്താട്ടാ. ആ മീനെ കണ്ടിക്ക്, നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടിയ സംഭവമാണ് ഇതമ്മ കുഴിച്ചിട്ടതമ്മ നട്ടുപിടിപ്പിച്ചതാ. അതാ. അങ്ങനെ ദേ അമ്മൂസ് സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് അമ്മൂസ്?
ഇഷ്ടായി.
ഒരു ചെറിയ കയ്പ്പ് വരുന്നുണ്ട് അല്ലേ? ഒരു ചെറിയൊരു ഇടയ്ക്കൊരു കയ്പ്പ് വരുന്നില്ലേ? എനിക്കങ്ങനെ തോന്നിയില്ലോ. പഴയ ആൾക്കാർക്കൊക്കെ നല്ല ഇഷ്ടമാവട്ടാ. ഇതിൻ്റെ ഒപ്പം ചൂട് കട്ടൻ നല്ല രസമല്ലടി. ഏ
ചക്കുപ്പേരിയും
ചക്കൊക്കെ ഇടിയനാവണുള്ളൂ. ചക്കയ്ക്ക് മൂത്ത് കിട്ടണമെങ്കിൽ ഇനി എത്ര ദിവസം കഴിയണം?
ഇടിയഞ്ചക്ക വെച്ചു, ഇടിയഞ്ചക്ക വെച്ചു.
ഇടിയനും ആയിട്ടില്ലേ? അതല്ലേ കഴിച്ചമ്മോ ചമ്മന്തി മുക്കി കഴിക്കായിരുന്നു കേട്ടോ അവള്. നല്ല രസമുണ്ട്,
അമ്മ കട്ട് ചെയ്യുന്നിട്ട് ഞാൻ കഴിക്കും.
നല്ല രസമുണ്ടായിരുന്നു അവള് കഴിക്കണ കാണാൻ. ചമ്മന്തിയിലൊക്കെ കൂട്ടി പെരട്ടി കഴിക്കടി. ഞാൻ ക്യാമറ ഓഫ് ചെയ്യാൻ എന്നോട് കഴിക്കി നോക്കട്ടെ. കഴിക്കടി, ഒരു പീസ് കഴിക്ക്. ഞാനൊക്കെ അതിൻ്റെ തൊലിയൊക്കെ പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയൊന്നല്ല അവള് നേരത്തെ കഴിച്ചേ, അതുപോലെ അവള് ഇപ്പൊ കഴിക്കില്ലെന്ന്. അപ്പൊ അവള് കഴിക്കട്ടെ അല്ലേ. ഇതാണ് നാല് മണി പലഹാരം. പിന്നെ ഇപ്പൊ പപ്പയും മോളിപ്പോ വന്ന്, ഇവള് സൈക്കിള് കൊണ്ടുപോകണില്ല ഇപ്പൊ. ഇവള് പപ്പേരെ കൂടെ ഓടണ് രാവിലെ സൈക്കിള് ചവിട്ടണ പണിക്ക്. ഇത് പപ്പ വന്നപ്പോ ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടാ. ഇഷ്ടായില്ലേ? കണ്ട, ഞാൻ നേരത്തെ പറഞ്ഞത് ഇങ്ങനെയാ, ഇങ്ങനെ കഴിക്കണ കാര്യം പറഞ്ഞ നേരത്തെ.
ഒടച്ചിട്ട കഴിക്കണേ. എന്തമ്മ? ആ ചേച്ചി ഇതേ പാപ്പ തിന്നണു.
ആമിക്ക് വേണോ?
ഇതിന്റെ പേരെന്തിട്ടാ അമ്മോ? ഈ സാധനത്തിന്റെ പേരെന്തിട്ടാ?
കൊള്ളി.
കൊള്ളിയ. ബസ്റ്റ് കൊള്ളിയെന്ന് വിചാരിച്ചു നീ
പിന്നെന്തിട്ട്?
പറയ, എന്തിട്ടാ അതിന്റെ പേര്?
കപ്പ കപ്പയും കൊള്ളുന്നില്ലേ?
cherukizhangu.
കിഴങ്ങ്.
അവൾക്ക് ഇഷ്ടായിട്ടമ്മ, അമ്മൂന് ഇഷ്ടായി. ഏ നാളെ പുഴുങ്ങി തരാന്ന്.
എനിക്കപ്പോ കൊള്ളി വേണ്ട, എനിക്കിത് മതി.
ഏ ഇതിഷ്ടായില്ലേ?
ഉം.
പഴയ ആൾക്കാർക്കൊക്കെ നല്ല ഇഷ്ടാവട്ടാ. കഴിഞ്ഞു അത് ഇന്നാളും പുഴുങ്ങി, കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു.
രണ്ട് ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ വ്ളോഗ് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വ്ളോഗായിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.